നമുക്കിന്ന് പച്ചക്കായ പുഴുക്കുണ്ടാക്കാം. നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങുന്നത് പോലെ തന്നെ നമുക്ക് പച്ചക്കായ വെച്ചിട്ടും പുഴുക്കുണ്ടാക്കാം. ഇത് ചോറിനായാലും അല്ലാതെ തന്നെ സെപ്പറേറ്റായിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മൾ നാട്ടിലൊക്കെ ഷുഗറൊക്കെ ഉള്ള ആൾക്കാരൊക്കെ, നമ്മൾ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ കപ്പയൊന്നും കഴിക്കരുതെന്ന് ഡോക്ടേഴ്സൊക്കെ പറയുമ്പോൾ പച്ചക്കായൊക്കെ പുഴുങ്ങിയിട്ടാണ് കഴിക്കാറ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം കൂടിയാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ പച്ചക്കായ എടുത്തിട്ട് നമുക്കിതുപോലെ അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. നന്നായിട്ട് തൊലി കളയണ്ട, ഇതുപോലെ പീൽ ചെയ്തിട്ടെടുത്താൽ മതി. അതിൻ്റെ അപ്പർ ലെയർ മാത്രം കുറച്ച് പീൽ ചെയ്തിട്ട് ഇങ്ങോട്ടെടുക്കാം. ഇതുപോലെ എല്ലാ ഭാഗത്തും നന്നായിട്ട് പീൽ ചെയ്തിട്ടെടുക്കാം. നല്ല കട്ടിയിലൊന്നും തോല് പോക്കേണ്ട കാര്യമില്ല. പിന്നെ അപ്പർ ലെയർ മാത്രം കുറച്ച് പോക്കിയാൽ മതി. ഇതുപോലെ നമ്മൾ എത്ര ക്വാണ്ടിറ്റിയാണ് എടുക്കുന്നത് അതൊക്കെ ഇതുപോലെ ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ പുറത്ത് നന്നായിട്ട് കറയുണ്ടാവും. അത് നമുക്ക് ഇത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ചില ആൾക്കാർ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടൊക്കെ വെള്ളത്തിലിട്ട് വെക്കും. നമ്മളിത് പെട്ടെന്ന് എടുക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നിട്ട് ഇത് എടുത്തിട്ട് ഇതിൻ്റെ നെടുകെ കീറി കൊടുക്കുക. നന്നായിട്ട് പീസ് പീസാക്കി എടുക്കണ്ട. ഇതുപോലെ ഒരു ഉള്ളിൽ നടുഭാഗത്ത് മാത്രം ഇതുപോലെ ഒന്ന് കീറിയിട്ട് നമുക്കിതേപോലെ കട്ട് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ഇതാവശ്യമുള്ളത്. ദാ ഇതുപോലെ ഈ തിക്നെസ്സിൽ നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇത് എത്രയാണോ നമ്മൾ എടുക്കുന്നത് അത് മുഴുവനായിട്ടും ഇതുപോലെ ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്തിട്ടെടുക്കണം. കാരണം ഇതിൽ കട്ട് ചെയ്യുമ്പോൾ വീണ്ടും കറ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റാം. കുക്കറിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ വേവിക്കുമ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞളും ഉപ്പും ഇട്ടിട്ടാണ് വേവിക്കുന്നത്. വേറെ ഇപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇടുന്നില്ല. എന്നിട്ട് മഞ്ഞളും ഉപ്പും ഇട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. രണ്ട് വിസിലടിച്ചതിന് ശേഷം കുക്കറിൻ്റെ പ്രഷർ പോകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അന്നതിന് ശേഷമാണ് നമ്മളിത് ഓപ്പൺ ചെയ്യുന്നത്. കാരണം ആ പ്രഷറിൽ കിടന്ന് കുറച്ചുകൂടി ആ പച്ചക്കായൊക്കെ ഒന്ന് വേവാനുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറെടുത്ത് ഒരു ചെറിയൊരു കപ്പിൽ നമുക്ക് തേങ്ങ എടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ പെരുംജീരകം, അതായത് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് മൂന്നാല് ചെറിയുള്ളി, ഒരു രണ്ട് വെളുത്തുള്ളി, പിന്നെ ഞാനൊരു രണ്ട് ചെറിയ നാടൻ മുളകാണ് എടുത്തിട്ടുള്ളത്. നമ്മളെടുത്ത് വലിയ മുളകാണുള്ളതെങ്കിൽ നിങ്ങൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് നമുക്കത് നന്നായിട്ട് ക്രഷ് ചെയ്തിട്ടെടുക്കാം. അപ്പോഴത്തേക്ക് പച്ചക്കായ വെന്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതാ ഇതുപോലെ വെന്തിട്ടുണ്ടാവും.
ഇതിപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് ഉടച്ചിട്ട് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഉടയ്ക്കാതെ ഒന്നും ഇങ്ങനെ സ്മാഷ് ചെയ്യാതെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ കുറച്ചൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ മിക്സിയുടെ ജാറ് കുറച്ചുകൂടെ വെള്ളം ഇട്ടിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ലൂസായിട്ടുള്ളൊരു പുഴുക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ്. തിക്കായിട്ട് വേണമെങ്കിൽ വാട്ടർ ഇല്ലാതെ വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് ലൂസായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനി ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്കുള്ള വറവ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു പാന് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോൾ നമ്മുടെ കയ്യിൽ വട്ടൽ മുളകുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ടില്ല. എന്നിട്ട് ആ നേരെ നമുക്ക് പച്ചക്കായ പുഴുങ്ങിയതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറച്ചൊന്ന് മാറിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇതുപോലെയാണ് ഉണ്ടാവുക പച്ചക്കായ പുഴുക്ക്. വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇത് തേങ്ങ ഇല്ലാതെയും തേങ്ങയുടെ അരപ്പില്ലാതെയും ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെയും തയ്യാറാക്കാം. വളരെ ഹെൽത്തി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.